നമസ്കാരം കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ആ, അപ്പൊ കൂട്ടുകാർ തമ്പനയിൽ കണ്ടു കാണുമല്ലോ അല്ലെ? ആ, അപ്പൊ വേറൊന്നും അല്ലാട്ടോ കൂട്ടുകാരെ, ചെറിയൊരു പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതെന്താ പറയാട്ടോ കൂട്ടുകാരെ, അതിനാട്ടോ ഞാൻ വന്നേക്കുന്നത്. ആ, അതെന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ആ നമ്മള് വെള്ളിയാഴ്ചയാണ് കേട്ടോ, ഒന്നാം തീയതിയുടെ തലേദിവസം. അപ്പൊ ഞാനിങ്ങനെ സ്പീഡിൽ നടന്നു പോയിരുന്നു. അപ്പൊ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ തുണിയൊക്കെ എടുത്ത് ഒന്ന് പുറത്തേക്ക് ഇടാന്ന് വെച്ചോണ്ട് സ്പീഡിൽ അങ്ങോട്ട് പോയതാണേ. അപ്പൊ ആ അടുക്കളയുടെ കട്ടിലേ ചെന്ന് ഒറ്റ ഇടി കൊടുത്തിട്ട് കാലിന്റെ വലത്തെ കാലിന്റെ
ചെറുവിരലിന്റെ തൊട്ടപ്പുറത്തുള്ള വിരൽ.
അതങ്ങോട്ട് വളഞ്ഞു പോയി കൂട്ടുകാരെ, ഒറ്റ ഇടി ഇടിച്ചിട്ട്. അപ്പൊ ചതവ് പറ്റി ശരിക്കും. അതെന്നാ വെച്ചാ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് വീട് പണി നടക്കണ സമയത്ത് ഇതുമാതിരി ഈ വിരലാന്ന് തോന്നുന്നു കേട്ടോ, ഈ വിരൽ തന്നെയാന്നാ തോന്നണേ. ഇതുമാതിരി ഒന്ന് ചെന്ന് ഇടിച്ച് അന്ന് വിരലിന് പൊട്ടു പറ്റിയായിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ കുറെ ദിവസം പത്ത് പന്ത്രണ്ട് ദിവസം അങ്ങനെ ഇരിപ്പായി പോയതായിരുന്നു. ആ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിപ്പോ അത്രയില്ല, ചതഞ്ഞിട്ടൊക്കെ ഉള്ളൂ. വിരലങ്ങടേ വളഞ്ഞു പോയി നോക്കാം. എന്നിട്ടിങ്ങനെ നീര് വെച്ച് ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഇപ്പൊ മൂന്നാല് ദിവസം കുറഞ്ഞിട്ടുണ്ട്, ഇന്നിപ്പോ കുറഞ്ഞിട്ടുണ്ട്. ആ അപ്പൊ അതാണ് കേട്ടോ, അത് പറയാനേ വന്നത്. അപ്പൊ കൂട്ടുകാര് എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ കൂട്ടുകാരെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ എല്ലാ വീഡിയോയ്ക്കും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ തുടർന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ നിങ്ങൾ, എന്നാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye bye.